കാണാൻ പറ്റുന്നുണ്ടോ എന്നെ? ഇങ്ങനെ ആ റെഡിയായി. 10 വയസ്സ് വരെയുള്ള എല്ലാ മക്കൾക്കും ഇവിടെ വന്നാൽ ബിരിയാണി ഫ്രീ ആണ്.
നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും.
ദുബായിലെ മുഹൈസിനയിലെ ലുലു വില്ലേജിലെ അതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ ഒരു ചായക്കട റെസ്റ്റോറൻറ്റ് ഉണ്ട്, അറിയാലോ. അവിടെ ഒരു ബിരിയാണി ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട് ഈ മാസം, അതായത് ഒക്ടോബർ 31-ാം തീയതി വരെ മാത്രമേ ഉള്ളൂ. കാണിച്ചു തരാം. Chicken dum biryani, mutton dum biryani, beef dum biryani, fish dum biryani, എല്ലാം ദം ബിരിയാണി കേട്ടോ. പ്രോൺസ് ബിരിയാണി, അതും ദമ്മാണ്. കല്ലുമ്മക്കായ് ബിരിയാണി, ആവോലി ബിരിയാണി, ക്രാബ് ബിരിയാണി, ഹൈദരാബാദി ചിക്കൻ ബിരിയാണി, പിന്നെ പൊതി ബിരിയാണിയിൽ തന്നെ ചിക്കനും മട്ടനും ബീഫും ഫിഷും ഉണ്ട്. പിന്നെ ചിക്കൻ പുലാവ് ഉണ്ട്, നെയ്ച്ചോറ് കിഴിയുണ്ട്. ഇത് ചിക്കൻ ദം ബിരിയാണി. ഇത് ചായക്കടയുടെ മാത്രം സ്പെഷ്യലായിട്ടുള്ള ചിക്കൻ പുലാവാണ്. ഇതൊരു വെരി വെരി സ്പെഷ്യൽ പുലാവാണ് കേട്ടോ. കഴിച്ചിട്ടില്ലാത്തവർ ഇത് മസ്റ്റ് ട്രൈ ഡിഷാണിത്. നല്ല ജീരകശാല റൈസിൽ ചിക്കൻ നല്ല മസാലയിൽ ഫ്രൈ ചെയ്തെടുത്ത് ഏലക്കയും കറുവപ്പട്ടയും ഗ്രാമ്പും ഒക്കെ കൂടി ഇട്ടിട്ട് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടുള്ള ഒരു സ്പെഷ്യൽ ഡിഷാണിത് കേട്ടോ. ആ മസാലയിൽ കിടന്നിട്ട് ഈ റൈസ് വേവുമ്പോൾ ഉള്ളൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, ഒരു മസ്റ്റ് ട്രൈ ഡിഷ്. ഇതിനെത്ര? 13 ദിറംസോ? 12 ദിറംസേ ഉള്ളൂ കേട്ടോ ഈ ഒരു ഐറ്റത്തിന്. കാസർഗോഡിൻ്റെ പള്ളിക്കെട്ട്, അതിൻ്റെ വേറൊരു സ്റ്റൈലല്ലേ, കിഴി നെയ്ച്ചോറും ബീഫുമാണിത്. കാസർഗോഡ് പള്ളിക്കെട്ടില്ലേ, അത് തന്നെ. ഇത് നോക്ക്, നല്ല വാഴയിലയിൽ ഇതങ്ങോട്ട് വരട്ടി, വാഴയില വരട്ടിയിട്ട് അതിനകത്ത് ബീഫ് കറിയും ഗീ റൈസും. ഇതങ്ങോട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു മണമുണ്ട് കേട്ടോ ഈ വാഴയിലയിലേക്ക് വരട്ടി. നമ്മളിത് പലപ്പോഴും പറയും, ഇതൊക്കെ എപ്പോഴും പറയണതാണ്. നല്ല ഇത് നിങ്ങളിവിടെ വന്നിട്ട് ഇത് വാങ്ങിച്ച് ആ ചൂടോടെ ഇതങ്ങോട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ആ മണം അങ്ങോട്ട് വരും. ചിലർക്ക് നോർമൽ ബിരിയാണിയേക്കാൾ ഇഷ്ടം പൊതി ബിരിയാണികളാണ്. കാര്യം അതൊരു നൊസ്റ്റാൾജിയുമാണ്, അതിൻ്റെ കൂടെ ആ ഒരു മണവും ഒക്കെ വരുമ്പോൾ ആ ഒരു ഡിഫറൻസ് ഉണ്ടാവും. ഈ പൊതി ബിരിയാണിയുടെ ഒരു സ്പെഷ്യാലിറ്റി, നമ്മുടെ പൊതിച്ചോറ് പോലെ തന്നെ ബിരിയാണിയുടെ കൂടെ തന്നെ അച്ചാറും ചമ്മന്തിയൊക്കെ വരും. അപ്പോൾ ഇതെല്ലാം കൂടെ കഴിക്കുമ്പോൾ ഉള്ളൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, ഒരുമിച്ച് കഴിക്കുമ്പോൾ ഉള്ളൊരു ടേസ്റ്റ്, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ചായക്കടയിലെ ചട്ടിച്ചോറിൻ്റെ പ്രത്യേകത എന്താണെന്ന് അറിയാമോ? ഇത് നിങ്ങൾ പാഴ്സൽ വാങ്ങിക്കുകയാണെങ്കിൽ അവർ ഈ ചട്ടിയോടെ നിങ്ങൾക്ക് പാഴ്സൽ അങ്ങ് തരും. അപ്പം നമുക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ചട്ടി പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം, സ്പെഷ്യലി മീൻകറി ഉണ്ടാക്കാൻ. അത് പറഞ്ഞപ്പോഴാണ് ഇവരുടെ മീൻകറി ചട്ടിച്ചോറിൻ്റെ കൂടെ രണ്ട് ടൈപ്പ് മീൻകറി വരും. ഒന്ന് തേങ്ങ അരച്ച മീൻകറിയും ഒന്ന് മുളകിട്ട മീൻകറിയും. എനിക്ക് ഏറ്റവും ഇഷ്ടം കപ്പയും മീൻകറിയും ചോറും ഇത്തിരി പുളിശ്ശേരി. ഇതാണ്ടോ പുളിശ്ശേരി, ഇത്തിരി പുളിശ്ശേരി. എന്നിട്ട് ഒരു ഇത്തിരി കൂടെ മീൻകറി തരുമോ എനിക്ക്? ബാ, മുളകിട്ട മീൻകറി. ആ ഒഴിച്ചോ. ആ മതി മതി മതി.
ഇതിൻ്റെ ടേസ്റ്റ് വേറെ ഒന്നിനും കിട്ടൂല. മുളകിട്ട മീൻകറി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ചോറും കപ്പയും മീൻകറിയും പുളിശ്ശേരിയും കൂടെ വരുമ്പോൾ ഉണ്ടല്ലോ. മിഥുനെ, എത്ര നാളത്തേക്കാണ് ഈ ബിരിയാണി ഫെസ്റ്റിവൽ?
അതെ, നമ്മൾ ഈ ഒക്ടോബർ 31-ാം തീയതി വരെ ബിരിയാണി ഫെസ്റ്റ് ഉണ്ട്.
മനസ്സിലായോ? ചായക്കടയുടെ ഫേസ് ആണിത് കണ്ടോ.
ആ
പിന്നെ 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആണല്ലോ.
അതെ, 10 വയസ്സിലെ കുട്ടികൾക്ക് നമ്മൾ ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്.
എല്ലാ മക്കൾക്കും ഫ്രീ ആണ്.
എല്ലാ മക്കൾക്കും ഫ്രീ ആയിട്ട്
10 വയസ്സ് കഴിഞ്ഞിട്ടുള്ള 10 വയസ്സ് വരെയുള്ള എല്ലാ മക്കൾക്കും ഇവിടെ വന്നാൽ ബിരിയാണി ഫ്രീ ആണ്.
നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും.
ഷൗൽ ഭായി എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞിരുന്നു. ആ, ഇത് അവിടെ പോയി നിൽക്കുക. നല്ല ചൂട് ചൂട് പഴംപൊരി. അങ്ങോട്ട് നോക്ക്, എത്ര പലഹാരങ്ങളാണ് നോക്ക്. ഒരു 25ഓളം ഐറ്റംസ് ഉണ്ട് കേട്ടോ, വെറൈറ്റി. ഷമീറേ, 2 ചായ, 2 സ്ട്രോങ് ചായ. ചായക്കടയിൽ വന്നിട്ടേ ചായ കുടിക്കാതെ പോണ ശരിയല്ലല്ലോ. പഴം നിറച്ചതാ, റെഡിയാ റെഡിയാ. നല്ല ചൂട് നെയ്പ്പത്തലും ബീഫ് വരട്ടിയതും. ഇതെന്താണ് താരം? ഓ, നാട്ടുകോഴി. ഒരു സ്പെഷ്യൽ മസാലയിൽ ചെയ്തെടുത്തിരിക്കുന്ന നാട്ടുകോഴി സിസ്ലറാണിത്. ഇതിലേ കോഴി മുട്ടയും ഉണ്ട് കേട്ടോ. ഇതാ കോഴി മുട്ടയുണ്ട്. നല്ല പൊറോട്ടയും ചിക്കനും സ്പെഷ്യൽ മസാലയും. ഇതൊക്കെ ഡിന്നർ സ്പെഷ്യൽസ് ആണ് കേട്ടോ ചായക്കടയുടെ. ഇത് കണ്ടോ, ഫിഷ് ഗ്രീൻ ചില്ലി തവ. ഇത് മട്ടൺ കുരുമുളകാണ്, അതിട്ട് വെച്ചിരിക്കുന്ന ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. പിന്നെ ഇത് ബീഫും തേങ്ങാക്കൊത്തും ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അങ്ങനെ ഇതുപോലെ കുറേ ഐറ്റംസ് ഉണ്ട് ഇവർക്ക് ഡിന്നർ സ്പെഷ്യൽസ്. മുഹൈസിനയിലെ ലുലു വില്ലേജിൻ്റെ തൊട്ട് ഫ്രണ്ടിലുള്ള ചായക്കടയില്ലേ, ഒരുപാട് പേർക്ക് അറിയാം ഈ റെസ്റ്റോറൻറ്റ്. അവിടെ ഒരു ബിരിയാണി ഫെസ്റ്റിവൽ നടക്കുകയാണ് ഈ മാസം, അതായത് ഒക്ടോബർ 31-ാം തീയതി വരെയാണ് അങ്ങനെ ഒരു ഫെസ്റ്റിവൽ നടക്കുന്നത്. പിന്നെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്താണെന്ന് വെച്ചാൽ 10 വയസ്സിന് താഴെയുള്ള എല്ലാ മക്കൾക്കും ഫ്രീ ആണ് കേട്ടോ. ഫ്രീ ആയിട്ട് വന്ന് ബിരിയാണി കഴിക്കാം. അച്ഛൻ്റെ അമ്മയുടെയും കൂടെ കുട്ടികളൊക്കെ വരണം കേട്ടോ. വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഒരുപാട് ബിരിയാണി തന്നെ ഒരു 10-12ഓളം വെറൈറ്റി ബിരിയാണികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഉണ്ട്. ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ. ചായക്കട ലുലു വില്ലേജിൻ്റെ, അതായത് മുഹൈസിനയിലെ ലുലു വില്ലേജിൻ്റെ തൊട്ട് ഫ്രണ്ടിലുള്ള ചായക്കടയിൽ മാത്രം. ഷാഹുൽ ഭായ്, ഈ നമ്പറിൽ നമുക്ക് വിളിച്ചാൽ ഓർഡർ ചെയ്യാലോ അല്ലേ? 056 6844005 അല്ലേ? രാകേഷ്, ഇതൊന്ന് സ്ക്രീനിൽ എഴുതി കാണിച്ചേക്കണേ. ഈ രണ്ട് നമ്പറും കൊടുക്കട്ടെ. ഇവിടെ ഇത് വിളിച്ചാലും എടുക്കുമല്ലോ. ഇതിൽ വാട്സാപ്പും ചെയ്യാം അല്ലേ? വാട്സാപ്പ് എല്ലാം നോക്കുമല്ലോ വാട്സാപ്പ്.